അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന പുണ്യകർമ്മങ്ങൾ ഒഴിവാക്കണമോ അതല്ല നടത്തണമോ എന്നൊരു ചർച്ച നടക്കുന്ന സാഹചര്യത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ നിലകൊള്ളുന്നത്. ചില വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വായിച്ചതിൻ്റെയും ചില സുഹൃത്തുക്കൾ പങ്കുവച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു വീഡിയോ തന്നെ ഞാൻ ചെയ്യണമെന്ന് തീരുമാനിച്ചത്. ആമുഖമായി പറയട്ടെ, ഏതെങ്കിലും പണ്ഡിതന്മാരെ കൊച്ചാക്കലോ നിസ്സാരപ്പെടുത്തലോ ഒന്നും ഞാൻ എൻ്റെ ഈ വീഡിയോ കൊണ്ട് ലക്ഷ്യം വെക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു സംഘടനയുടെയോ ഒരു പ്രസ്ഥാനത്തിൻ്റെ പേരൊന്നും എൻ്റെ ഈ വീഡിയോയിൽ പരാമർശിക്കത്തുമില്ല. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ ആശയത്തിലും ആദർശത്തിലും മുന്നോട്ട് പോകുന്ന 4 പണ്ഡിത സഭകൾ ഉണ്ട് എന്നാണ്. അതിൻ്റെ പേരൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. അവരുടെയൊക്കെ ആ പണ്ഡിതന്മാരുടെയൊക്കെ ഇൽമിൻ്റെയും അമലിൻ്റെയും അരികത്ത് പോലും എത്തൂല എന്ന ഉറച്ച ബോധ്യം ഉള്ളതോടുകൂടെ തന്നെയാണ് ഞാൻ ഈ വിഷയം പറയാൻ ആഗ്രഹിക്കുന്നത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന നബിദിനാഘോഷ പരിപാടികൾ ആർഭാടരഹിതമാക്കണം എന്നൊരു പരാമർശം നടത്തിയതിൻ്റെ പശ്ചാത്തലത്തിൽ അത് വലിയൊരു തെറ്റിദ്ധാരണകൾക്ക് വഴിതെളിച്ചു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരു പരാമർശം നടത്തിയതിൻ്റെ പേരിൽ ആ പണ്ഡിതന്മാരൊക്കെയും ബിദ്അത്തുകാരാണെന്നോ ബിദ്അത്തിന് കോണി വെച്ചു കൊടുത്തു എന്നോ ഒന്നും പറയാൻ ഞാൻ ആളല്ല, ഞാനങ്ങനെ പറയുന്നില്ല. പക്ഷേ ആ ഒരു പരാമർശം വലിയ തെറ്റിദ്ധാരണകൾക്ക് വഴിതെളിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഈ പരാമർശത്തെ രണ്ട് വിഭാഗം ആളുകൾ മുതലെടുക്കുന്നുണ്ട്. രണ്ട് വിഭാഗം ആളുകൾ മുതലെടുക്കുന്നുണ്ട്. അതാണ് പ്രധാനമായിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയിലൂടെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് രാഷ്ട്രീയക്കാരാണ്. രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോൾ എല്ലാ രാഷ്ട്രീയക്കാരും അല്ല കേട്ടോ. നമ്മുടെ തെക്കൻ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ജമാഅത്ത് പരിപാലന കമ്മിറ്റിയിൽ അധികം സ്ഥലങ്ങളിലും ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് കൂടുതൽ കൂറുള്ള ആളുകളാണ് അതിൻ്റെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിക്കുന്നത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ വിഷയത്തിനേക്കാളും രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിനോട് കൂടുതൽ താല്പര്യം വെച്ചു പുലർത്തുന്നവരാണ് അധികവും ഉള്ളത്. വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയിരിക്കുന്നു എന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവും ഒരു രാഷ്ട്രീയ പാർട്ടിയും അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനോട് കൂറ് പുലർത്തിക്കൊണ്ട് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ മാനം എന്താണെന്ന് പോലും നോക്കാതെ അതിനോടുള്ള താല്പര്യം കൊണ്ട് ചില രാഷ്ട്രീയക്കാരായ ആളുകൾ, എല്ലാവരും അല്ല പറയുന്നത്, നബിദിനാഘോഷ പരിപാടികൾ വേണ്ട എന്ന് തീരുമാനിച്ചത് അറിയാൻ സാധിച്ചു. ഇന്നലെ എൻ്റെ സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ജുമയുടെ മുമ്പ് അവിടുത്തെ ജമാഅത്ത് പ്രസിഡന്റ് ഉസ്താദിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, ഉസ്താദെ ഇപ്രാവശ്യം നബിദിനവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി ഇല്ല കേട്ടോ എന്ന് ജുമയുടെ മുമ്പ് ഉസ്താദിനോട് പറഞ്ഞു എന്ന് എന്നെ വിളിച്ചിട്ട് ആ വിഷയം ഓർമ്മപ്പെടുത്തിയിരുന്നു. അപ്പം ഇങ്ങനെ ചില ആളുകൾ രാഷ്ട്രീയത്തിനോട് തങ്ങളുടെ നേതാവ് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനോട് കൂറ് പുലർത്തിയിട്ട് നബിദിന ആഘോഷ പരിപാടികൾ ഇക്കൊല്ലം വേണ്ട എന്ന് തീരുമാനിക്കുന്ന ചില ആളുകൾ. ഒന്ന് അതാണ്. മറ്റൊന്ന് ബിദ്അത്തുകാർ തന്നെയാണ്. ബിദ്അത്തുകാരെന്ന് പറയുമ്പോൾ അവർ പഴയകാലം മുതൽക്കേ അത് ബിദ്അത്താണെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച് ലേഖനങ്ങളും പ്രഭാഷണങ്ങളും ഒക്കെ നടത്തുന്നവരാണ്. പക്ഷെ അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ബിദ്അത്തിന്റെ ആശയമുള്ള ചില ആളുകൾ കമ്മിറ്റികളിൽ, പല കമ്മിറ്റികളിലും കടന്നുകൂടിയിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല കമ്മിറ്റികളിലും ബിദ്അത്തിന്റെ ആശയമുള്ള ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളായതുകൊണ്ട് അവരുടെ ആശയങ്ങളും ആദർശങ്ങളൊന്നും നടപ്പിലാക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇപ്രാവശ്യം നബിദിനാഘോഷ പരിപാടികളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞ് അതൊരു ചർച്ചയ്ക്കിടുകയും അങ്ങനെ നബിദിനാഘോഷ പരിപാടികൾ ഒഴിവാക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്യുമ്പോൾ ആ ചർച്ച വരുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ എന്തിനാണ് നമ്മളത് ഒഴിവാക്കേണ്ട ആവശ്യം എന്നൊക്കെ ചർച്ച വരുമ്പോൾ ആ വലിയ വലിയ പണ്ഡിതന്മാർ തന്നെ നബിദിനാഘോഷ പരിപാടി ആർഭാടരഹിതമാക്കണമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്തിനാണ് നമ്മൾ ഇപ്രാവശ്യം അങ്ങനെ പരിപാടി നടത്തുന്നത്? അവർ പിന്നെ നമ്മളെക്കാളും വിവരവും അറിവുള്ളവരല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളുടെ വിദേഹത്തിൻ്റെ ആശയം നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന മറ്റൊരു വിഭാഗമാണ്. ഇങ്ങനെ രണ്ട് വിഭാഗം ആളുകളാണ് ഇതിനെ പ്രധാനമായിട്ടും മുതലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇതിലൂടെ പിന്നെ ഇതിനെ സമൂഹത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇതിനെ തങ്ങളുടെ ആശയങ്ങളും ആദർശങ്ങളും താല്പര്യങ്ങളും നടപ്പിലാക്കാനുള്ള ഒരു ചാൻസാക്കി എടുക്കുന്നത് ഈ രണ്ട് വിഭാഗം ആളുകളാണ്. മറ്റൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തട്ടെ. ദുഃഖത്തിൻ്റെ പേരിൽ, ഒരു ദുരന്തത്തിൻ്റെ പേരിൽ, ഒരു അപകടത്തിൻ്റെ പേരിൽ ദുഃഖം ആചരിച്ചു കൊണ്ടിരിക്കണമെന്നൊരു കാര്യം ഇസ്ലാം പഠിപ്പിക്കുന്നില്ല. ദുഃഖാചരണം എന്നൊരു സംഗതി തന്നെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നില്ല.
അങ്ങനെ ദുഃഖാചരണം ഇസ്ലാമിലില്ല. അതേസമയം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ നിഅമത്തുകൾ, അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങളുടെ കാരണമായി നന്ദി രേഖപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്, ദീൻ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വയനാട് ദുരന്തമാകുന്ന ആ വലിയ ദുഃഖകരമായ ഒരു സംഭവം നടന്നതിൻ്റെ പേരിൽ, നബിദിനാഘോഷത്തിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന നന്മകളും പുണ്യങ്ങളും നാം എന്തിനാണ് ഒഴിവാക്കേണ്ടത്? എത്രത്തോളം എന്ന് പറഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ മദ്രസ വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ പോലുമില്ല, അവർ ഒഴിവാക്കുകയാണ്, അതവർ ഒഴിവാക്കുകയാണ്. ഈ ഒരു വാക്കെടുത്ത് മുന്നിൽ വെച്ചുകൊണ്ട് കുട്ടികളാകെ വർഷത്തിൽ കിട്ടുന്ന മദ്രസയിൽ കുട്ടികളുടെ ആ കലാപരമായ വാസനകളൊക്കെ പ്രകടിപ്പിക്കാൻ കിട്ടുന്നൊരു സാഹചര്യം അതോടുകൂടി നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, ദുഃഖത്തിൻ്റെ പേരിൽ ഇവിടെ ദുഃഖാചരണം ഇല്ല, അനുഗ്രഹത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തൽ മാത്രമേ ഉള്ളൂ. ഒരു വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ ദുഃഖം ആചരിച്ചുകൊണ്ട് നമ്മൾ നബിദിനത്തിൻ്റെ പേരിൽ നടത്തപ്പെടുന്ന ഈ നന്മകളൊക്കെ ഒഴിവാക്കണം ആയിരുന്നുവെങ്കിൽ നബിദിനാഘോഷം തന്നെ ഇവിടെ നടത്താൻ പാടില്ലായിരുന്നു. കാരണം ഏറ്റവും വലിയ ദുഃഖമെന്ന് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വേർപാടല്ലേ. അതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് റബീഉൽ അവ്വൽ 12-നാണ് എന്നാണ് പ്രബലമായ അഭിപ്രായം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന ആ പ്രബലമായ അഭിപ്രായം സ്വീകരിച്ച അന്ന് റബീഉൽ അവ്വൽ 12-ന്റെ നേതൃത്വത്തിൽ ദുഃഖിച്ചിരിക്കുകയല്ലേ വേണ്ടത്? പ്രത്യക്ഷത്തിൽ റസൂലുള്ളാഹി വഫാത്തായല്ലോ, അപ്പോൾ ദുഃഖിച്ചിരിക്കുകയല്ലേ വേണ്ടത്? അല്ല, അങ്ങനെ ദുഃഖാചരണം ഇസ്ലാം പഠിപ്പിച്ചിട്ടില്ല. ഞാനത് പ്രത്യക്ഷത്തിൽ തോന്നുന്നു പറയാൻ കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഹയാത്തി ഖൈറുൽ ലക്കും വ മമാത്തി ഖൈറുൽ ലക്കും, എൻ്റെ ജീവിതവും എൻ്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ദുഃഖാചരണം നടത്തുക എന്നൊരു പരിപാടി ഇല്ല. ഒരു ദുരന്തത്തിൻ്റെ പേരിൽ നന്മകൾ ഒഴിവാക്കുക എന്നുള്ളൊരു പരിപാടി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു പ്രവർത്തനങ്ങൾക്കൊരു പരിപാടിക്ക് ആരും നിൽക്കരുത് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ പറയും, എന്നാ മൗലിദ് നടത്തിക്കോട്ടെ, അന്നദാനം നടത്തിക്കോട്ടെ, അതുപോലെ തന്നെ സ്വലാത്തും മറ്റു കാര്യങ്ങളൊക്കെ നടത്തിക്കോട്ടെ, ഇപ്രാവശ്യം ലേറ്റ് ഇടണ്ട, അതൊരു ആർഭാടമല്ലേ, ആഡംബരം അല്ലേ. ഇപ്രാവശ്യം ഘോഷയാത്ര വേണ്ട, ആർഭാടം അല്ലേ, ആഡംബരമല്ലേ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, എന്തിനാണ് ഇത്രയും സംഖ്യകൾ മുടക്കിയിട്ട് പള്ളി അലങ്കരിക്കുന്നത്? അത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജന്മം കൊണ്ട മാസത്തിനെ ബഹുമാനിച്ചിട്ടാ. ആ ബഹുമാനിച്ചിട്ടാ അത് ചെയ്യുന്നതിനാ, അത് പുണ്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്, കൂലി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഈ ആർഭാടം എന്ന ഒരു പ്രയോഗം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രാഫ്, ദുർവ്യയം ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതൊരു ദുരന്തത്തിന്റെ പേരിൽ മാത്രം ഒഴിവാക്കേണ്ട സംഗതിയല്ല. ആർഭാടം അത് ഹറാമാണ്, ഇസ്രാഫ് അത് ഹറാമാണ്, അത് എല്ലായ്പ്പോഴും ഒഴിവാക്കേണ്ട സംഗതികൾ തന്നെയാണ്. അതൊരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ ആളുകളത് തെറ്റിദ്ധരിക്കാനുള്ള സാധ്യതകൾ വളരെ ഏറെയാണ്. ഇനി മറ്റൊരു വിഷയം അതല്ല, ഈ നബിദിനാഘോഷത്തിന്റെ പേരിൽ നമ്മുടെ ഈ തെക്കൻ കേരളത്തിൽ തന്നെ കുറേ ചെറുപ്പക്കാർ കൂടിയിട്ട് മ്യൂസിക് പാട്ടുകളുമിട്ട് റോഡിൽ വല്ലാതെ ശബ്ദ കോലാഹലങ്ങൾ ഉണ്ടാക്കി, അങ്ങനെ റോഡിൽ ഭയങ്കര ബഹളവും ഒച്ചപ്പാടൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ ആടുകയും ചാടുകയും അങ്ങനെ ഇസ്ലാം അനുവദിക്കാത്ത പല കാര്യങ്ങളും നബിദിനാഘോഷത്തിന്റെ പേരിൽ നടത്തപ്പെടുന്നത് നമ്മൾ കണ്ടുവരുന്നുണ്ട്. ആ സംഗതികൾ ഒഴിവാക്കാനാണ് ഈ പറഞ്ഞത് കൊണ്ടുള്ള ഉദ്ദേശമെങ്കിൽ അതൊരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഒഴിവാക്കേണ്ടതല്ല, അതെല്ലായ്പ്പോഴും ഒഴിവാക്കേണ്ടതാണ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ആശയത്തെയും തെറ്റിദ്ധരിക്കാൻ കാരണമായി തീരുന്ന ഒരു പ്രവണതയാണ് നമ്മുടെ ചെറുപ്പക്കാരിൽ നിന്നും ഇത് കണ്ടുവരുന്നത്. വലിയൊരു ലോറി പിടിക്കുക, അതിൽ മനുഷ്യന്റെ ചെവി പോലും അടപ്പിച്ച് കളയുന്ന വലിയ മ്യൂസിക്കുള്ള പാട്ടുകളിട്ട് ജംഗ്ഷനിലും റോഡുകളിലും കൊണ്ടുവന്നിട്ട് അവർ സിനിമാറ്റിക് ഡാൻസിന് തുല്യമാകുന്ന രൂപത്തിലുള്ള, ചിലത് ദഫ് കളി എന്നാ പറയുക, ചിലത് ഗോൽക്കളി എന്നാ പറയുക. ഗോൽക്കളി എന്തായാലും നിഷിദ്ധമാണ്, ഇമാമിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി ദഫ് കളി തന്നെ, ആ ദഫ് കളി മ്യൂസിക് ഇട്ട് പാടുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത് അനുവദനീയമാണോ? അത് ഹറാമാണ്. അതൊരു വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം നിഷിദ്ധമാക്കേണ്ട അല്ലെങ്കിൽ ഒഴിവാക്കണമെന്ന് പറയേണ്ട സംഗതിയല്ല, അത് എല്ലായ്പ്പോഴും ഒഴിവാക്കേണ്ട കാര്യമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു നബിദിനാഘോഷത്തിന്റെ പേരിൽ നടത്തപ്പെടുന്ന ആർഭാടങ്ങൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പലരും തെറ്റിദ്ധരിച്ച് പോയവരുണ്ട്. അല്ലെങ്കിൽ എന്തൊക്കെ പരിപാടികളാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, എന്തൊക്കെ പരിപാടികളാണ് നമ്മൾ ഉൾക്കൊള്ളിക്കേണ്ടത്, ഈ ആർഭാടത്തിന്റെ പരിധിയിൽ പെടുന്ന സംഗതികൾ ഏതാണ് എന്നൊരു ലിസ്റ്റ് കൂടി പ്രസിദ്ധീകരിച്ചിരുന്നുവെങ്കിൽ അതൊക്കെ നമുക്ക് ഒഴിവാക്കായിരുന്നു. ഇപ്പൊ ഏതൊക്കെ ലൈറ്റ് ഇടൽ അത് ആർഭാടാണോ? എന്നാൽ അത് പണ്ടേ ഒഴിവാക്കേണ്ടതല്ലേ? അന്നദാനം നടത്തൽ ആർഭാടമാണോ? എന്നാൽ അത് പണ്ടേ ഒഴിവാക്കേണ്ടതല്ലേ? ഘോഷയാത്ര നടത്തൽ ആർഭാടമാണോ? എന്നാൽ അത് പണ്ടേ ഒഴിവാക്കേണ്ടതല്ലേ? അപ്പൊ ആർഭാടം എന്ന് പറയുമ്പോൾ അത് ഇസ്ലാം നിഷിദ്ധമാക്കിയ ഇസ്രാഫിന്റെ മാനക്കാണെങ്കിൽ അത് പണ്ടേ ഒഴിവാക്കേണ്ട സംഗതിയല്ലേ? അതൊരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം ഒഴിവാക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു പരാമർശത്തെ മുൻനിർത്തിക്കൊണ്ട് നേരത്തെ പറഞ്ഞ രണ്ട് ടീമുകൾ, അതുപോലെ തന്നെ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ ധാരണയൊന്നുമില്ലാത്ത സുന്നത്ത് ജമാഅത്തിൻ്റെ ആളുകൾ തന്നെ ഇതിൽ പെട്ടുപോയവരുണ്ട്. അപ്പോൾ ആ ഒരു തെറ്റിദ്ധാരണയിൽ നിന്നും എല്ലാവരും മാറണമെന്ന ഒരു സന്ദേശം മാത്രമാണ് എൻ്റെ ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ ഈ ഒരു സംസാരത്തിലൂടെ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പൊരുത്തപ്പെടണമെന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.